ഹായ്, ഇന്ന് പോകാൻ പോകുന്നത് Thrissur വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കാണ്. പോകാൻ പോകുന്ന ട്രെയിൻ KSR ബാംഗ്ലൂരാണ്. എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Thrissur railway station ചെല്ലുന്ന സമയം 10:30. Thrissur വടക്കുന്നാഥ ക്ഷേത്രം ഉച്ചയ്ക്ക് അടയ്ക്കുന്ന സമയം 11 മണി. തിങ്കൾ മുതൽ ശനി വരെ 11 മണിയും ഞായറാഴ്ച മാത്രം 11:30-യുമാണ്. ഈ സൈഡിൽ കാണുന്ന എറണാകുളം സൗത്ത് KSRTC സ്റ്റാൻഡാണ്, എറണാകുളത്തെ മെയിൻ സ്റ്റാൻഡ്. ഈ കാണുന്നത് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനാണ്. ഈ കാണുന്ന ആലുവ റെയിൽവേ സ്റ്റേഷനാണ്. ഈ കാണുന്ന ശിവരാത്രി മഹോത്സവത്തിനോടനുബന്ധിച്ച് ആലുവ മണപ്പുറം. ഈ കാണുന്ന ആലുവ മണപ്പുറമാണ്. ബലിയിടാനൊക്കെയായിട്ട് ആളുകൾ വരുന്ന അമ്പലമാണിത്, ആലുവ മണപ്പുറം.
കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടാണ് കാണുന്നത്. റൺവേയിൽ ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നു. അങ്ങനെ ഇപ്പൊ Thrissur railway station എത്താറായി. നല്ല നെൽപ്പാടങ്ങളുടെ നടുക്കളിൽ കൂടെയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രെയിൻ കറക്റ്റ് 10:15 ആയപ്പോഴേ Thrissur railway station എത്തിച്ചേർന്നിരിക്കുന്നു. കറക്റ്റ് 10:30 ആയപ്പോഴത്തേക്ക് KSR Bangalore train ഇപ്പോൾ Thrissur railway station അകത്തോട്ട് കയറുന്നു. Welcome to Thrissur. നേരെ അപ്പുറത്ത് തുടങ്ങിയ train Thrissur to Guruvayur train correct 11:30 ആകുമ്പോൾ ഗുരുവായൂരിൽ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. കറക്റ്റ് 12:30 ആകുമ്പോൾ എത്തിച്ചേരും.
Train number 12678 Ernakulam Bangalore superfast express Thrissur station രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു.
വാ,
ഗാഡി നമ്പർ 1 2.
നേരെ കാണാൻ Thrissur പൂരം നടക്കുന്ന സ്ഥലമാണ്. ഇപ്പം നിൽക്കുന്നത് Thrissur വടക്കുന്നാഥൻ്റെ തിരുനടയിലാണ്.
Thrissur Vadakkunnathan ക്ഷേത്രത്തിന്റെ തിരുസന്നടയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അകത്തോട്ട് മൊബൈൽ എൻട്രി ഇല്ല. ഇന്നത്തെ ദിവസം, ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസം 11:30 വരെ അമ്പലം വർക്കിംഗ് ടൈമാണ്.